ആരും കൂടുതലായിട്ടും ചിന്തിക്കാത്തതും ശ്രദ്ധിക്കാത്തതുമായിട്ടുള്ള ഒരു കാര്യമാണ് ജനിച്ച ഉടനെ കുട്ടികളെ കിടത്തുന്ന ബേബി ബെഡുകൾ. ആശുപത്രികളിലെ പരിസര പ്രദേശങ്ങളിലും ബേബി ഷോപ്പുകളിലും സുലഭമായി കിട്ടുന്ന ഒന്ന്. ഇതിന്റെ ഉപയോഗത്തെക്കുറിച്ച് ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? എന്നാൽ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ് ഇത്. ബേബി ബെഡുകളിൽ നിറച്ചിരിക്കുന്ന മെറ്റീരിയൽ പഞ്ഞിയാണെന്ന് ചിലരെങ്കിലും വിചാരിച്ചു കാണും. എന്നാൽ സത്യാവസ്ഥ അങ്ങനെയല്ല. ഇവയിൽ ഉപയോഗിക്കുന്നത് റിക്രോൺ ഫൈബറാണ്. എന്താണ് ഈ റിക്രോൺ ഫൈബർ? ഈ മെറ്റീരിയൽ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന വസ്തുവാണ് ഹോളോ പോളിസ്റ്റർ. ഇനി എന്താണ് ഹോളോ പോളിസ്റ്ററിന്റെ ഇൻഗ്രീഡിയന്റ് നോക്കാം. പ്യൂർലി പ്ലാസ്റ്റിക്. പ്ലാസ്റ്റിക് മാത്രമാണ് ഹോളോ പോളിസ്റ്ററിന്റെ മെയിൻ ഇൻഗ്രീഡിയന്റ്. ഈ പെറ്റ് ബോട്ടിൽസ് പ്ലാസ്റ്റിക് വേസ്റ്റ് പോലുള്ള വസ്തുക്കളിൽ നിന്നും റീസൈക്കിൾ ചെയ്ത് ഉരുക്കിയാണ് ഹോളോ പോളിസ്റ്റർ നിർമ്മിക്കുന്നത്. ഇത് കണ്ടാൽ കോട്ടൺ രൂപത്തിലുള്ള പഞ്ഞിയാണെന്നേ തോന്നും, പക്ഷേ ശരിക്കും ഇത് അങ്ങനെയല്ല. പക്ഷേ ചിലവ് കുറയ്ക്കാനായി കുഞ്ഞുങ്ങളുടെ ബെഡിലും ഇവ ഉപയോഗിക്കുന്നതായി കണ്ടുവരുന്നുണ്ട്. അതത്ര നല്ലതാവില്ല. കാരണം ജനിച്ച ഉടനെയുള്ള കുഞ്ഞുങ്ങളുടെ സ്കിൻ വളരെ സെൻസിറ്റീവാണ്. കുഞ്ഞുങ്ങളെ കിടത്തേണ്ടത് ഇതുപോലുള്ളവയിലാവരുത്. ഈ പ്ലാസ്റ്റിക് മെറ്റീരിയലായ പോളിസ്റ്റർ സ്കിന്നുമായി കൂടിച്ചേരുമ്പോൾ സ്കിൻ അലർജിക്കും സ്കിൻ ഇറിറ്റേഷനും കാരണമാകുമെന്ന് പഠനങ്ങൾ തെളിയിക്കുന്നു. മാത്രമല്ല, ഇത് കുഞ്ഞുങ്ങളുടെ പ്രതിരോധ ശേഷിയെയും ബാധിക്കാൻ സാധ്യതയുണ്ട്. ഇതിലെ മറ്റൊരു വസ്തുത ഇത് പ്രകൃതിക്കും ഒരുപോലെ തന്നെ ദോഷമാണ് എന്നുള്ളതാണ്. ഏകദേശം ഇരുന്നൂറ് വർഷമെങ്കിലും എടുക്കും ഇത് ഡീഗ്രേഡ് ആവാൻ. കോട്ടൺ കൊണ്ട് നിർമ്മിച്ച ബെഡുകൾ തിരഞ്ഞെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ ഈ കപ്പോക്ക്, ഈ പഞ്ഞിക്കായയിൽ നിന്നും കിട്ടുന്ന പഞ്ഞികൾ കൊണ്ട് നിർമ്മിക്കുന്ന ബെഡുകൾ തിരഞ്ഞെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതൊന്നും അലർജി ഉണ്ടാക്കില്ല, അതുപോലെ തന്നെ ഇത് ബ്രീത്തബിളുമായിരിക്കും.